Heavy speed. കണ്ടോ, അഴിഞ്ഞു വന്ന കണ്ടോ, എത്ര കട്ടിയുള്ള ബോൾട്ടും നിഷ്പ്രയാസം അഴിച്ചെടുക്കാം. നമസ്കാരം പ്രിയമുള്ള സുഹൃത്തുക്കളെ, സ്റ്റീഫൻ സെറ്റിങ്സ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ പരിചയപ്പെടുത്തുന്നത് സ്റ്റാൻലേ.
ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് സ്റ്റാൻലേ ഫാറ്റ് മാച്ച് ഇരുപത് വോൾട്ട് ട്വൻറ്റി വോൾട്ടാണ് ബ്രഷ്ലെസ് ഇമ്പാക്റ്റ് റെഞ്ച്. ഇതെങ്ങനെ വാങ്ങിച്ചു, എപ്പോൾ വാങ്ങിച്ചു എന്നുള്ള കാര്യങ്ങളെ ഏറ്റവും അവസാനം പറയുന്നതാണ്. ഏറ്റവും വില കുറച്ച് കിട്ടിയ സാധനമാണ്. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. This is ഇതാണ് സാധനം, വാറണ്ടി കാർഡ്. ഇതാണ് നമ്മുടെ മെയിൻ സാധനം. ഓ ഓ ഓ Stanley impact wrench high power, മുന്നൂറ്റി ഇരുപത് ന്യൂട്ടൺ മീറ്റർ പവർ, ആയിരത്തി തൊള്ളായിരത്തി R P M, R P M ഒന്ന് തൊള്ളായിരം പെർ മിനിറ്റ്, ഇരുപത് വോൾട്ട് ബാറ്ററി പവർ, ചാർജർ, രണ്ട് ബാറ്ററി. പിന്നെ ഇത് സെപ്പറേറ്റ് നമ്മൾ മേടിച്ചതാണ്, ഇത് ഇവിടുത്തെ കടയിൽ നിന്ന് മേടിച്ചാണ്. വേറെ സാധാരണ സാധനം സൂട്ട് ചെയ്യണമെങ്കിൽ ഇതുപോലെ സാധാരണയാകാം. ഇതുപോലത്തെ സാധനമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇത് ഉപയോഗിക്കാം. കണ്ടോ? അപ്പോൾ ഇത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് കാര്യങ്ങളും. സംഭവം നൈസായിട്ട്. പിന്നെ കണ്ട് നോക്കി ബാറ്ററി കാര്യങ്ങളെല്ലാം കാണാം. ടു രണ്ട് കട്ടയേ ഉള്ളൂ, ഏകദേശം അര ചാർജേ കാണിക്കുന്നുള്ളൂ.
അതെ, നമുക്ക് ഈ ഇത് വാട്ടർ പ്രൂഫ് ആണെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും ഇത്രയും പൈസയ്ക്ക് മേടിച്ചാണ്. ഇരുപത്തി ഏഴായിരം രൂപ അടുത്ത് വില വന്ന കേസ് കേട്ടാണ്. ഇതെന്തായാലും നമ്മളൊന്ന് വെള്ളത്തിൽ മുക്കി നോക്കുവാണ് എങ്ങനെയുണ്ട് കാര്യങ്ങൾ, എങ്ങനെ വർക്ക് ചെയ്യുമോ, ഇതിൻ്റെ ക്വാളിറ്റി ഒന്ന് അറിയാൻ വേണ്ടി. ആദ്യമായിട്ട് ഞാനിവിടെ ഒന്ന് തേപ്പ് വിട്ടു കേട്ടോ, നിങ്ങൾക്ക് കറങ്ങുന്നുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി. ഉണ്ടേ, തേപ്പ് ചുറ്റി അതിന് ശേഷം ഓക്കെ ഓക്കെ ആണോ? ഓക്കെ, വെള്ളത്തിൽ മുക്കാൻ പോവാ. ഓക്കെ, നോക്കൂ, വെള്ളത്തിലും കറക്റ്റായിട്ട് വർക്ക് ചെയ്യും. യെസ് യെസ്, നോക്കട്ടെ. Working principle of Stanley, working principle of Stanley. ഇതാണ് സ്റ്റാൻലേയുടെ പുതിയ ഇമ്പാക്ട് റെഞ്ച്. ലിഥിയം അയൺ നാല് ആംബിയർ, ടു ആംബിയർ. കണ്ടല്ലോ, ക്വാളിറ്റി വാല്യൂ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഉള്ള വാല്യൂ ആണിത്. മനസ്സിലായി?
അടുത്തതായി നമുക്ക് വണ്ടിയുടെ ബോൾട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് അഴിച്ചു നോക്കാം. ടെസ്റ്റിങ്ങിന് അടുത്ത ടെസ്റ്റിങ്ങിന് പോവാണ്. ഹെവി ഡ്യൂട്ടി ടെസ്റ്റ്. കട്ടി ഇതാണ് വണ്ടിയുടെ വീട്ടിലിരിക്കുന്ന ബോൾട്ട് ബോക്സ് പത്തൊമ്പത്.
This is my item. ഇതാണ് അഴിക്കാൻ പോകുന്നത്. ആദ്യമേ നമ്മൾ റിവേഴ്സ് മോഡിലോട്ടിടുന്നു. ഫസ്റ്റ് സ്പീഡിലാണ് ആദ്യമേ കാണിക്കുന്നത്. Right slow R P M ആയിരിക്കും, ഹൈ ടോർക്കും ആയിരിക്കും. ഫസ്റ്റ് സ്പീഡിനകത്ത് അഴിയുന്നില്ല. സെക്കൻഡ് സ്പീഡ് ആക്ടിവേറ്റ് ചെയ്യുന്നു. നോക്കൂ, സ്വിച്ച് അങ്ങോട്ട് ഇടുന്നു. ഹൈ അമ്മ, കണ്ടോ കണ്ടോ, അടുത്ത അഴിക്കാൻ പോവാ. വേണ്ട, പിടിച്ചോ. Heavy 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 speed. കണ്ടോ, അഴിഞ്ഞു വന്ന കണ്ടോ, എത്ര കട്ടിയുള്ള ബോൾട്ടും നിഷ്പ്രയാസം അഴിച്ചെടുക്കാം. തിരിച്ച് സെറ്റ് ചെയ്യുന്നു. എന്നാ പിടിച്ചോ. ആണ്ടാ കണ്ടോ. അടുത്തത് അധികം ഞാൻ ടോർക്ക് കൊടുക്കുന്നില്ല. അധികം ഓവർ ടൈറ്റ് ആയി കഴിഞ്ഞാൽ ഇത് ത്രെഡ് പോകാൻ സാധ്യതയുണ്ട്. അപ്പം ചെറിയ രീതി അത്രയേ ഉള്ളൂ, കഴിഞ്ഞു.
നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ബോച്ച് സ്പാനറാണ്. ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന സാധനമാണ്. ഡി എൽ എം, അതായത് ഉദ്ദേശം കാണിച്ചു തരാം. ഇതുണ്ട്, നോക്കിക്കോളൂ. ഇതൊന്ന് ഊരുന്നു, എല്ലാം ഫിറ്റ് ചെയ്യുന്നു. അതായത് എനിക്കിപ്പം സ്പാനർ വണ്ടിയുടെ അടിയിൽ ഇതുപോലെ അഴിക്കണം. അഴിക്കാൻ ഈ ഡയറക്റ്റ് നമുക്ക് ഇതിനകത്തോട്ട് കയറ്റാൻ പറ്റുന്നില്ലെങ്കിൽ ഇങ്ങനെ ഇവിടെ പൗച്ച് ചെയ്യുന്നു. കണ്ടോ, നോക്കിക്കോ, കണ്ടോ കണ്ടോ, ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. കണ്ടോ, ശ്രദ്ധിച്ച് നോക്കിക്കേ. കണ്ടോ കണ്ടോ കണ്ടോ, ഇതാണ് സാധനം. കണ്ടോ, ഏത് ഡിഗ്രി വേണമെങ്കിലും കറങ്ങാം. ഇങ്ങനത്തെ ഒരു ഐറ്റം കൂടെ മേടിച്ച് വെച്ചോ, ഉപകാരപ്പെടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യൂ. Stephen set times. നമസ്കാരം.